കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരവും മകന് സ്ഥിരം ജോലിയും നൽകണമെന്ന് ബന്ധുക്കൾ. താൽക്കാലിക ജോലി അംഗീകരിക്കില്ല. കൂടാതെ കടുവയെ മയക്കുവെടിവെച്ച് തന്നെ പിടികൂടണം. നരഭോജിയായ കടുവ പ്രദേശത്ത് വീണ്ടും ഇറങ്ങിയേക്കാം. വനം വകുപ്പിന്റെ പതിവ് രീതി അംഗീകരിക്കില്ലെന്നും പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കരുതെന്നും ബന്ധുവും ഹയർ സെക്കൻഡറി അധ്യാപകനുമായ ബാബു മാഷ് പറഞ്ഞു.
നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ, ഒന്ന് പയ്യന് അവരൊരു മകനുണ്ട്, രണ്ട് മക്കളാണ്. ഒന്ന് പിന്നെ അവൻ ക്വാളിഫൈഡ് ആണ്, ഇപ്പോൾ +2 കഴിഞ്ഞിട്ടുണ്ട്. അവന് പെർമനന്റ് ജോലി. അതായത് സാധാരണ വയനാട്ടിൽ കാണുന്ന ഒരു പരിപാടിയുണ്ട്, ഒരു ചർച്ച് വെക്കും, ചർച്ചെല്ലാം വെച്ചിട്ട് താൽക്കാലിക ജോലി കൊടുക്കും. ഈ തൊട്ടപ്പുറത്തൊക്കെ ഇങ്ങനെ അപകടത്തിൽപ്പെട്ട ആളുകൾ റിലേറ്റീവ്സും താൽക്കാലിക ജോലി കൊടുത്തിട്ട് അവർ നിർത്തി പോകുന്നുണ്ട്. കാരണം അത് സെക്യൂർഡ് അല്ല. നമുക്ക് അവൻ്റെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള സ്ഥിരമായ PSCയുടെ എല്ലാവിധ അംഗീകാരങ്ങളുള്ള ഒരു ജോലി മോന് കൊടുക്കണം, നിർബന്ധമാണ്. പിന്നെ സ്വാഭാവികമായിട്ട് ഞങ്ങൾക്കുണ്ടായ ആൾ നഷ്ടമാണ്. അപ്പോൾ ആൾ നഷ്ടത്തിനനുസരിച്ച് ഞങ്ങൾ ധനസഹായം നമുക്ക് കിട്ടണം, നിർബന്ധമാണ്. രണ്ടാമത്തെ നമ്മുടെ ഏറ്റവും വലിയ ഇത് നരഭോജിയായ കടുവയാണ്. നരഭോജിയായ കടുവയുടെ സ്വഭാവം നമുക്ക് ഇവിടുത്തെ ഞങ്ങൾ ആദിവാസി ട്രൈബ്സിന് അറിയുന്ന പോലെ ഇവിടുന്ന് വരുന്ന നേതാക്കന്മാർക്കോ അല്ലെങ്കിൽ ഫോറസ്റ്റിലുള്ള ഡിപ്പാർട്ട്മെന്റിൽ ഈ BSc forestry പഠിച്ച ആൾക്കാർക്കൊന്നും അറിയില്ലെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം നരഭോജിയായ കടുവ ഒരു തവണയെങ്കിലും ഒരാളെ പിന്നെ ഒരു മനുഷ്യനെ അറ്റാക്ക് ചെയ്ത് ശീലിച്ചിട്ടുണ്ടെങ്കിൽ അത് സ്ഥിരമായിട്ട് അതൊരു ശീലമായി മാറാറുണ്ട്. അത് പിന്നെ തിരിച്ചു പോവാറില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇനിയും ഇത്തരം ആക്രമണങ്ങൾ ഇവിടെ ഉണ്ടാകും. അതിനു മുമ്പ് ഈ കടുവയെ ജീവനോടെ അല്ലാതെയോ പിടിച്ച് കൊണ്ടുപോകണമെന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡ്. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും കൂട്ടത്തോടെ അടുത്ത വലിയ പ്രതിഷേധം ഇപ്പൊ ഇന്ന് കണ്ടൊന്നുമല്ല, നമ്മൾ പെട്ടെന്നായിട്ട് നമുക്ക് സംഘടിക്കാൻ കഴിയാത്തതാണ്. നമ്മൾ സംഘടിച്ച് വരിക തന്നെ ചെയ്യും, വലിയ പ്രതിഷേധങ്ങളൊക്കെ പോവുകയും ചെയ്യും.